കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലേക്ക് പോയിരുന്നു. ചെറിയൊരു ഗ്രാമമാണ്, ഒരു കുഞ്ഞു ഗ്രാമമാണ്. ഈ പറഞ്ഞതുപോലെ വായനശാലയും ഒരു ചെറിയ സ്കൂളുമൊക്കെയുള്ളൊരു കുഞ്ഞു ഗ്രാമമാണ്. അപ്പം അവിടെ ആകെ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ ഉള്ളൂ കേട്ടോ. അതിലൊന്നൊരു ഫാർമസിയാണ്, ആയുർവേദ ഫാർമസിയാണ്. അപ്പോൾ അവിടേക്കൊരു സാധനം വാങ്ങാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ഒരു വല്യമ്മ ഇരിക്കുന്നുണ്ട്. നല്ല പ്രായമുള്ളൊരു ഉമ്മയാണ്. അപ്പോൾ നമുക്കവരെ അറിയാം. അവരോട് ചോദിച്ചു, എന്നെ അറിയോ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്നെ അറിയോ? അപ്പോൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അറിയാതെ, ഞാനെടുത്ത കുട്ടിയാണ് നീ, ഞാൻ എടുത്ത കുട്ടിയാണ് നീ, അത് നിനക്കറിയോ? അല്ല, എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വയറ്റാട്ടിയാണ്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് എന്നെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന ആളാണ്. എന്നെ ആദ്യമായി തൊട്ട ആളാണ്. ഞാൻ അവരുടെ കയ്യിലേക്ക് ഇങ്ങനെ കുറേ സമയം നോക്കി നിന്ന് തിരിച്ചു പോരുമ്പോൾ ഞാൻ ആലോചിച്ചത്, എന്നെ ആദ്യമായി തൊട്ട ആളെ ഞാൻ കണ്ടു, എന്നെ അവസാനമായിട്ട് തൊടുന്നത് ആരായിരിക്കും? ഒന്നിങ്ങനെ ചെരിഞ്ഞു കിടക്കാൻ മാത്രം കഴിയുന്ന ഒരു മൺകുഴിയിലേക്ക്, ഒരു ഖബറിലേക്ക് എന്നെ ഇങ്ങനെ അവസാനമായി എടുത്തു വെക്കുന്ന പരിചിതനോ അപരിചിതനോ ആയ ഏതോ ഒരു മനുഷ്യനായിരിക്കും. ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് മറ്റൊരു മനുഷ്യൻ്റെ കയ്യിലേക്ക് ഉതിർന്നും ഉത്സാഹിച്ചും ഊർന്നിറങ്ങിയും ഒരു കുഞ്ഞു ജന്മം. അതിൻ്റെ പേരാണ് മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ മനുഷ്യന്മാരില്ലാതെ പറ്റില്ല. ഇത്രയേറെ നിസ്സഹായതയുള്ള വേറൊരു ജീവി ഉണ്ടാവാനും സാധ്യതയില്ല, അല്ലേ? നമുക്ക് മനുഷ്യന്മാരില്ലാതെ പറ്റില്ലെന്നേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലല്ലേ പെരുമൺ ദുരന്തം ഉണ്ടായത്? നൂറുകണക്കിന് ആളുകൾ മരിച്ചു, ഇരുന്നൂറിലേറെ ആളുകൾക്ക് വലിയ പരിക്കും പറ്റി. ആ അപകടത്തിൽ പെട്ടുകിടക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ഓടി വന്നത് ഒരു കടലോര ഗ്രാമത്തിലെ സാധു മനുഷ്യരായിരുന്നു. അവരങ്ങനെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ മരണസംഖ്യ അതിലേറെ കൂടുമായിരുന്നു. അവരുടെ തൊഴിലിടങ്ങളിൽ നിന്നൊക്കെ ഓടി വന്നിട്ട് ഈ മനുഷ്യരെ രക്ഷിക്കുകയായിരുന്നു. പിറ്റേ ദിവസത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ ഒന്നാമത്തെ പേജിൽ തന്നെ വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിരുന്ന ഒരു വാക്കുണ്ട്. അതിങ്ങനെയായിരുന്നു: മനുഷ്യൻ എത്ര മനോഹരമായ പദം, മനുഷ്യൻ എത്ര മനോഹരമായ പദം.
ഒരു പ്രളയം വന്നപ്പോഴും നമുക്കതാണ് മനസ്സിലായ ഏറ്റവും വലിയ കാര്യം, അല്ലേ? നമ്മുടെ ഒരു ഗുരുനാഥനുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു സംഭവമാണ്. അത് രാത്രിയിൽ ബസ്സിൽ കെ എസ് ആർ ടി സിയിൽ മാനന്തവാടിയിലേക്ക് പോവാം, ഒരു അസമയമാണ്. അങ്ങനെ കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങി താമരശ്ശേരി ചുരം എത്തുന്നതിന് മുമ്പാകുമ്പോഴേക്ക് തന്നെ ബസ്സിലെ കണ്ടക്ടർ ഇങ്ങനെ ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ടിക്കറ്റ് എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ? ആരോ ഒരാൾ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന് അവിടെ കാണിക്കുന്നുണ്ട്, മെഷീനിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ആരാണെന്ന് കണ്ടെത്താനും പറ്റുന്നില്ല. ഓരോ ആളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പക്ഷെ അവരൊക്കെ എടുത്തിട്ടുണ്ട്. അവസാനം കണ്ടക്ടർ പറഞ്ഞു ബസ് നിർത്തണമെന്ന് ഡ്രൈവറോട്. അങ്ങനെ ഡ്രൈവർ ബസ് നിർത്തി. കണ്ടക്ടർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് കയ്യിൽ വെക്കണം, പരിശോധിക്കണം. അങ്ങനെ എല്ലാവരും ടിക്കറ്റ് എടുത്ത് കയ്യിൽ വെച്ച് എല്ലാവരുടെ അടുത്ത് വന്നിട്ടും പരിശോധിച്ച് എല്ലാവരും എടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴാണ് ആ ബസ്സിൻ്റെ ഏറ്റവും പിറകിൽ ആ വലിയ സീറ്റുണ്ടല്ലോ, നീണ്ട സീറ്റ്, അതിൻ്റെ കോർണറിൽ ഒരാളിങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ട്. കണ്ടക്ടർ അയാളുടെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് വിളിച്ചു. അയാൾ ഉണർന്നു. ബസ്സിലുള്ള മുഴുവൻ ആളുകളും അയാളെയാണ് നോക്കുന്നത്. അയാളാകെ അമ്പരന്ന് പോയി. കണ്ടക്ടർ ചോദിച്ചു, നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? ഇല്ല. അയാളാണ് ടിക്കറ്റ് എടുക്കാത്ത ആള്. കണ്ടക്ടർ അയാളെ നല്ലോണം വഴക്ക് പറയും. കാരണം ഇത്ര സമയമായിട്ട് കണ്ടക്ടർ ഇങ്ങനെ ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ടിക്കറ്റ് എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ. എന്നിട്ട് അയാൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ കിടക്കുകയായിരുന്നു. കണ്ടക്ടർ അയാളെ പറയാനിരിക്കുന്ന വഴക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ കാതോർത്ത് നിൽക്കുകയാണ്. പക്ഷെ ഒന്നും കേട്ടില്ല. പരിഭ്രമിച്ച് നിൽക്കുന്ന ആ മനുഷ്യന്റെ തോളിലിങ്ങനെ തട്ടിയിട്ട് കണ്ടക്ടർ പറഞ്ഞു, സാരല്ലാന്ന്, നിങ്ങൾ ഉറങ്ങിപ്പോയതുകൊണ്ടല്ലേ, പേടിക്കണ്ട വേണ്ട, നിങ്ങളെങ്ങോട്ടാ പോകുന്നത്? ടിക്കറ്റ് എടുത്തിട്ട് ഉറങ്ങിക്കോ.